ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ എന്താ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ടോപ്പ് ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് കുർത്താസിന്റെ വീഡിയോസ് ആവാന്ന് വിചാരിച്ചു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹീറ്റഡ് ഫ്ലീറ്റിന്റെ square neck item. Square neck എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ ഇടയായിട്ട് എനിക്ക് സ്ക്വയർ നെക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കംഫർട്ടബിൾ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാലേ കുറച്ച് വൈഡ് നെക്ക് ഉള്ളവർക്ക് ഈ സ്ക്വയർ നെക്ക് ഭയങ്കര രസമായിരിക്കും കേട്ടോ. കുറച്ച് നമ്മൾ എന്താ പറയുക, ഈ ഷോൾഡറിന് വിരിവെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ ഒരു 5.25 5.5 ഒക്കെ ഇട്ടിട്ട് വൈഡ് എടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ. ലാവൻഡർ ഷെയ്ഡ് ഉൾപ്പെടെ നമ്മൾ 3 കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര ചൂടാണ് പിള്ളേരെ. നിങ്ങൾക്ക് കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? ഇന്നലെ ഇവിടെ മഴ പെയ്തെങ്കിലും ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരം എനിക്ക് തോന്നുന്നൊരു 2-3 മണിക്ക് തുടങ്ങിയ മഴ 8 മണി വരെയൊക്കെ നിന്നു. പക്ഷെ ഒരു കാര്യമില്ല, പെരുമഴ പെയ്തിട്ടും ചൂട് കൂടിയതല്ലാതെ ഒരു രക്ഷയില്ല. അത്രയും ചൂടാണ്. നിങ്ങൾക്ക് ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? അങ്ങോളം ഇനിയിപ്പോൾ മഴയുടെ സീസൺ ആണെന്നൊക്കെ ഇങ്ങനെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. 28-ാം തീയതി തൊട്ടെങ്ങാണ്ട് മഴ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് നേരത്തെ കിട്ടി തുടങ്ങി. ഒരു കാര്യമില്ല, ചൂട് അങ്ങനെ തന്നെ ഉണ്ട്. എന്തായാലും നിങ്ങളുടെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങൾ ഉൾപ്പെടെ താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇതേ ലാവൻഡർ ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നല്ല, അതെ, മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ Anika Designs ഇന് 3 Whatsapp നമ്പറാണുള്ളത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ 3 നമ്പറുകളും ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കോമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഓക്കെ, സ്ക്രീനിൽ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നമ്പർ കൊടുക്കുന്ന സമയത്ത് യൂട്യൂബിന്റെ എന്താ പറയുക, കുറേ കണ്ടീഷൻസും ടേംസും ഒക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, Anika Designs ഇന്റെ Whatsapp നമ്പറിലേക്ക് തന്നെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഹാൻഡ് വർക്ക് കണ്ടോ, നമ്മുടെ യോക്ക് പോർഷനിൽ, അതായത് ഹീറ്റഡ് ഫ്ലീറ്റ്സിന് മുകളിലായിട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ സെറീസും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത്. എ ലൈൻ ആണ് ബാക്ക് നമ്മൾ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഒരു പ്രശ്നവുമില്ല. തെളിഞ്ഞ് കാണുന്നുണ്ടോ? ഇല്ലല്ലോ, അത്ര ട്രാൻസ്പെറന്റ് ഒന്നും അല്ല. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ എന്താ പറയുക സ്ലീവ്സ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെക്കാ കണ്ടോ, നല്ല രസമുണ്ട് സ്ക്വയർ നെക്ക് വന്നിട്ട് ഹീറ്റഡ് ഫ്ലീറ്റ്സിൽ. ഈ ഒരു ഹീറ്റഡ് ഫ്ലീറ്റ്സ് ആലിയ കട്ടൊക്കെ എന്താ പറയുക ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മൾ എന്താ പറയുക, എവിടെ പോയാലും ഒരു പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഹീറ്റഡ് ഫ്ലീറ്റ്സിന്റെ ടോപ്സോ അല്ലെങ്കിൽ എന്താ പറയുക ആലിയ കട്ട്സ് ഒക്കെ ഇട്ടിട്ട് ഒരാളെങ്കിലും ഉണ്ടാവുന്നുള്ള അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് 769 ആണ്. 769 റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ് കേരളത്തിനകത്ത്. കേരളത്തിന് പുറത്താണെങ്കിൽ എന്താ പറയുക നമുക്ക് 20 രൂപ ചാർജബിൾ ആണ്. പിന്നെന്താ വിശേഷം? അടുത്ത കളർ കാണാം. അതിനു മുമ്പ് എന്തോ ഒരു കാര്യം പറയാൻ വന്നു.
ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് പല സ്ഥലങ്ങൾ അതിനകത്ത് ഒരു കോംപ്രമൈസ് വിചാരിക്കരുത്. നമ്മുടെ അനികയെന്ന് 100 പ്രാവശ്യം പർച്ചേസ് ചെയ്ത കസ്റ്റമർ ആവട്ടെ, എന്നിരുന്നാലും ഇതിപ്പോൾ പിള്ളേർ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ഓക്കെ, 100 പ്രാവശ്യം എടുത്ത കസ്റ്റമർ ആണെങ്കിലും കൃത്യമായ opening video cut and pause ഇല്ലാതെ എടുക്കുക. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ്, അതൊന്ന് വലിച്ച് കീറി നോക്കാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്നിരുന്നാലും ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരാൾ വരുന്നത് വരെ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ കുട്ടികളുടെ കൊണ്ട് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ opening video cut and pause ഇല്ലാതെ തന്നെ എടുക്കുക. നമ്മുടെ ആ ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പിന് എപ്പോഴും അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ സ്ഥിരം എടുക്കുന്ന നമുക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കും ഒന്നും അങ്ങനെയൊന്നും വരരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കളർ പോവാം. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണേ. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡ് തന്നെയാണ്. കണ്ടോ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ്. Medium to double XL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. 46-47 ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 769 റേറ്റ് വരുന്നത്. ബാക്ക് എ ലൈൻ തന്നെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 769 ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്ത് 20 രൂപ ചാർജബിൾ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, അനിക ഡിസൈൻസിന്റെ കൊറിയർ പാർട്ണർ ഡൽഹി വരെയാണ്. അപ്പം നമുക്ക് 5 to 10 working ഡേയ്സിനുള്ളിലായിരിക്കും ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് എത്തുന്നത്. ഇത് ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. അതായത് എന്താ ഡിപ്പെൻഡിങ് ഓൺ the pincode ആണ്. ഇപ്പം നമുക്ക് തിരുവനന്തപുരത്ത് ഡെലിവറി എടുക്കാൻ ചെയ്യുന്ന ടൈം ആയിരിക്കില്ല കോഴിക്കോടും കണ്ണൂരും മലപ്പുറത്തും അല്ലെങ്കിൽ തമിഴ്നാട് ഇന്റർസ്റ്റേറ്റ് ഒക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ പറയുന്നത് 5 to 10 working ഡേയ്സിലായിരിക്കും അതിനകത്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് എത്തുന്നതാണ് കേട്ടോ. അടുത്തതേ ഒരു എപ്പോഴും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ്. 769 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. സ്ക്വയർ നെക്കാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. കണ്ണും അടച്ച് വാങ്ങിച്ചോ, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് എ ലൈൻ തന്നെയാണ്. സ്ലീവ്സ് ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താ വെയർ ചെയ്തിരിക്കുന്നു അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ. 769 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട കേട്ടോ. Bye, take care.